ഈ നമ്മളുടെ പൂർവികരെല്ലാം ദീർഘായുസുള്ളവരായിരുന്നു. മലയാളി സ്ഥിരം തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു വാദമാണ് അപ്പനപ്പൂപ്പന്മാരെല്ലാം 90 വയസ്സ്, 100 വയസ്സ്, 110 വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നുള്ളത്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? നമുക്കതൊന്ന് പരിശോധിക്കാം. നമസ്കാരം സുഹൃത്തുക്കളെ. ഒരു 2 മാസം മുമ്പ് രാമനാട്ടുകര, അതായത് കോഴിക്കോട്, ഞങ്ങൾ ബ്രെയിൻ സർജറി എന്ന് പറയുന്ന ഒരു പരിപാടി ഞാനും ചന്ദ്രശേഖർ രമേശും ആരിഫ് ഹുസൈനും കൂടി ചേർന്ന് നടത്തുകയുണ്ടായി. അതായത് അത് പരിണാമത്തെക്കുറിച്ചുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അതിൽ കെമിക്കൽസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് പൊതുവേ മലയാളികൾ കീമോഫോബിക്കാണ്, കെമിക്കൽസിനോടുള്ള വല്ലാത്ത ഒരു ഭയമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപകരണ സാധനങ്ങളിലുള്ള കെമിക്കൽസ് അത് ശരിയല്ല, അതുകൊണ്ട് നമുക്ക് ദോഷങ്ങളുണ്ടാകുമെന്നൊക്കെ പറയുന്ന കുറേ വാദങ്ങളുണ്ട്. അത് പറയുന്നതിനോടൊപ്പം മനഃപൂർവ്വം ഒഴിവാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നിത്യോപകരണ വസ്തുക്കളായിട്ടുള്ള ഈ കറിച്ചട്ടി, മലയാളികൾ ഈ നൊസ്റ്റാൾജിയയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന clay cookware, which is not ceramic cookware, അല്ലാത്ത ക്ലേ കുക്ക്വെയർ, ഇത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഞാനൊരു ബ്രീഫായിട്ട്, ഇത് അൺപ്രിപ്പയർഡായിട്ട് ഞാനിങ്ങനെ കാഷ്വലായിട്ട് ഞാൻ ഈ പറയുന്നതാണ്. ക്ലേ സാധാരണ ഈ കൃഷിയിടങ്ങളിൽ നിന്നാണ് ഏറ്റവും നല്ല ക്ലേ ലഭിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഖനനം ചെയ്തെടുക്കുന്ന ക്ലേയിൽ എന്തെല്ലാമാണ് അടങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ പറയുന്നുണ്ട്. പെർട്ടിക്കുലർലി നിറയെ ഹെവി മെറ്റൽസ്, ലെഡ്, മെർക്കുറി, അതുപോലുള്ള ആർസനിക്, ഇതുപോലുള്ള ഹെവി മെറ്റൽസ് അടങ്ങിയിട്ടുള്ളതാണ് ക്ലേ എന്ന് ഞാൻ പറയുന്നുണ്ട്. ഞാൻ എടുത്തൊരു കാര്യം പറയുന്നുണ്ട്, പണ്ട് കിട്ടുന്ന സാധനങ്ങളല്ല ഇന്ന് നമുക്ക് ലഭിക്കുന്ന ക്ലേയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് പറയുമ്പോൾ ഈ നൊസ്റ്റാൾജിയ ബാധിച്ചിട്ടുള്ള മലയാളികൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ സാധാരണ ഈ എസൻസിൻ്റെ ഏത് വീഡിയോ പബ്ലിഷ് ചെയ്താലും അതിൻ്റെ കീഴിൽ ഈ തെറി കമൻറ്റുകൾ വളരെ സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഈ ഒരു കമൻറ്റ് ഞാൻ കണ്ടത്. ചട്ടിയിൽ തന്നെ ചോറുണ്ട എൻ്റെ grandparents 94, 93, 76 not out, 72 not out, neighbour 85, still going for work, more examples. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് ഇന്നത്തെ ക്ലേയുടെ കാര്യമല്ല, ഇത് പണ്ട് ഉള്ള ആൾക്കാരുടെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. But what is most interesting is ഈ കമൻറ്റ് നിരവധി സ്ഥലങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. പ്രത്യേകിച്ചും ആയുർവേദത്തെപ്പറ്റി പറയുമ്പോഴും ഹോമിയോപ്പതി പറ്റി നമ്മൾ വിമർശിക്കുമ്പോഴും ഈ പരമ്പരാഗത ചികിത്സാ രീതികളെക്കുറിച്ചോ ഫുഡ് ഹാബിറ്റ്സിനെ കുറിച്ചൊക്കെ പറയുമ്പം നിരന്തരം കേൾക്കുന്ന ഒരു സാധനമാണ് ഈ പണ്ടത്തെ ആൾക്കാർ 94, 93, 95 യൂഷ്വൽ സാധനം. ബട്ട് ഇതിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് തെറ്റായ ഒരു വാദമാണ്. എങ്ങനെയാണിത് തെറ്റാകുന്നതെന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ പറ്റി മാത്രമേ നമുക്കറിയാവൂ. എൻ്റെ അപ്പൂപ്പനും അപ്പൂപ്പന്മാരെല്ലാം അങ്ങനെ ജീവിച്ചിരുന്നു. ഈ അപ്പനപ്പൂപ്പന്മാർക്കൊക്കെ എത്ര സിബ്ലിങ്സ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് സഹോദരങ്ങളും സഹോദരിമാരും എത്ര പേരുണ്ടായിരുന്നു എന്നൊന്നും ഇവരാരും പറയില്ല. കാരണം അവരെല്ലാം മരിച്ചു പോയിട്ടുണ്ടാവും, ചെറുപ്പത്തിൽ തന്നെ അത് ചത്തുപോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവർ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ പ്രായം പറയുന്നത്. അത് മാത്രമല്ല, നമ്മൾ ചില സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ 1911 മലയാളികളുടെ ശരാശരി പ്രായമെന്ന് പറയുന്നത് പുരുഷന്മാർക്ക് 25.5 സ്ത്രീകൾക്ക് 27.4. അപ്പോൾ ഈ ഡേറ്റ ഓൾറെഡി അവൈലബിൾ ആണ്. This is life expectancy at birth. ഇതിനെപ്പറ്റി യാതൊരു ധാരണയില്ലാതെയാണ് ആൾക്കാർ ഈ അപ്പനപ്പന്മാരൊക്കെ 90 വയസ്സിലും 80 വയസ്സിലും ഒക്കെ ജീവിച്ചിരുന്നിട്ടുണ്ടെന്ന് പറയുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് ഒക്കാത്തൊരു സാധനമാണ്. അതിനെയാണ് നമ്മൾ ഇന്യൂമറസി ഫാലസി എന്ന് പറയുന്നത്. അതേപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.